ഭാരതീയ വിദ്യാനികേതൻ കോട്ടയം ജില്ലാ കലോത്സവം കച്ഛപി തരംഗ് 2025 നവംബർ 28, 29 വെള്ളി, ശനി ദിവസങ്ങളിലായി കാരിക്കോട് ശ്രീ സരസ്വതി വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. രണ്ട് ദിവസങ്ങളിലായി എട്ട് വേദികളിൽ 1500-ൽ പരം കലാപ്രതിഭകൾ മത്സരിക്കുമെന്ന് ഭാരവാഹികൾ കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
28-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:30-ന് നടക്കുന്ന ഉദ്ഘാടന സഭയിൽ സിനിമാ നടനും സംവിധായകനുമായ രമേശ് പിഷാരടി കലോത്സവം ഉദ്ഘാടനം ചെയ്യും. കടുത്തുരുത്തി എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് മുഖ്യാതിഥിയായിരിക്കും. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. സ്കൂൾ ചെയർമാൻ എം എ വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ ആശംസകൾ അർപ്പിക്കും. വിദ്യാഭാരതി നാഷണൽ കായിക മത്സരം, സയൻസ് എക്സിബിഷൻ എന്നിവയിൽ ദേശീയ തലത്തിൽ സമ്മാനം നേടിയ വിദ്യാർത്ഥികളെ യോഗത്തിൽ വെച്ച് അനുമോദിക്കും. 29-ാം തീയതി നടക്കുന്ന സമാപന യോഗത്തിൽ തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള സമ്മാനദാനം നിർവഹിക്കും. ഭാരതീയ വിദ്യാനികേതൻ കോട്ടയം ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ അധ്യക്ഷത വഹിക്കും. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ഉപാധ്യക്ഷ എം എസ് ലളിതാംബിക മുഖ്യപ്രഭാഷണം നടത്തും. കലോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭാരതീയ വിദ്യാനികേതന്റെ കോട്ടയം ജില്ലയുടെ കലോത്സവമാണ് ഈ വരുന്ന വെള്ളി, ശനി ദിവസങ്ങളിലായി കാരിക്കോട് ശ്രീ സരസ്വതി വിദ്യാമന്ദിറിൽ വെച്ച് നടക്കുന്നത്. ഏതാണ്ട് കേരളത്തിൽ 400 സ്കൂളുകളും 10,000-ത്തോളം ഓൾ ഇന്ത്യ തലത്തിലുമുള്ള വിദ്യാഭാരതി എന്ന് പറയുന്ന ഓൾ ഇന്ത്യ തലത്തിലുള്ള ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനമാണ്. അതിന്റെ കേരള ഘടകമാണ് ഭാരതീയ വിദ്യാനികേതൻ. കുട്ടികളുടെ എല്ലാ തരത്തിലുമുള്ള മത്സരങ്ങൾ, സ്പോർട്സ്, അതുപോലെ സയൻസ്, ശാസ്ത്ര, ഗണിതശാസ്ത്ര മേളകൾ, അതുപോലുള്ള മറ്റ് കരിയർ ഗൈഡൻസ് ഉൾപ്പെടെയുള്ള മേളകൾ നമ്മൾ നടത്തി കഴിഞ്ഞു. ജില്ലാ തലത്തിൽ കഴിഞ്ഞു. അത് സംസ്ഥാന തലത്തിലുണ്ട്. സംസ്ഥാന തലത്തിൽ നിന്ന് അന്തർദേശീയ ക്ഷേത്രീയ ഘടകത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ദക്ഷിണ മേഖല എന്നുള്ള നിലയിൽ.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman P G Radhakrishnan, general convener Ranjith R, ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ അധ്യക്ഷൻ വേണുഗോപാൽ, secretary K T Unnikrishnan, programme general coordinator C N Unnikrishnan, വിദ്യാലയ സമിതി പ്രസിഡന്റ് എൻ മധു, സ്വാഗത സംഘം ട്രഷറർ എൻ ഹരിശർമ്മ എന്നിവർ പങ്കെടുത്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കോട്ടയം ജില്ലയിലെ ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ കലോത്സവം ഈ വർഷം നടത്തുന്നത് കാരിക്കോട് ശ്രീ സരസ്വതി വിദ്യാമന്ദിറാണ്. നവംബർ 28, 29 തീയതികളിലായി, വെള്ളി, ശനി തീയതികളിലാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. 113 ഇനങ്ങളിലായിട്ടാണ് വിദ്യാനികേതന്റെ ജില്ലാ കലോത്സവങ്ങളിൽ മത്സര ഇനങ്ങൾ ഉള്ളത്.
എട്ട് വേദികൾ, 2 ദിവസം, എട്ട് വേദികളിലായിട്ടാണ് ഈ 2 ദിവസം ഈ മത്സരങ്ങൾ നടക്കുന്നത്. ജില്ലയിലെ 19 സ്കൂളുകളെ പ്രതിനിധീകരിച്ചുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഈ വർഷത്തെ ജില്ലാ കലോത്സവത്തിന്റെ പേര് കച്ഛപി തരംഗ് 2025 എന്നാണ്. കച്ഛപി തരംഗ് 2025 ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ കലോത്സവം, അതിൽ ഉദ്ഘാടന ദിവസം നവംബർ 28-ാം തീയതി രാവിലെ 9:30-ക്കാണ് ഉദ്ഘാടന ക്രമീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തിന്റെ മുഖ്യ അതിഥി ആദരണീയനായ കടുത്തുരുത്തി എംഎൽഎ അഡ്വക്കേറ്റ് ശ്രീ മോൻസ് ജോസഫാണ്. അത് ആ കലോത്സവത്തിന്, കലോത്സവങ്ങളുടെ കലാമേളകൾക്ക് തിരികൊളുത്തി മേള ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത സിനിമാ സംവിധായകനും നടനുമായ രമേശ് പിഷാരടിയാണ്.
I4U news, Ettumanoor.